ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ആ, ഞാനേ പ്രസിഡന്റിനെ ഒന്ന് കാണാനിരിക്കുകയായിരുന്നു.
അതാണ് അച്ചോ എന്റെ ഒരു നന്മ. എന്നെ കുറിച്ച് മനസ്സിലൊന്ന് ഓർത്താ മതി അച്ഛാ, ഞാനവിടെ എത്തും.
അതുകൊണ്ടാണല്ലോ ഈ പഞ്ചായത്ത് പ്രസിഡന്റിനെ കൈവിടാതിരിക്കുന്നത്. ഇത് മൂന്നാമത്തെ പ്രാവശ്യമോ മറ്റോ അല്ലേ?
അതെ അച്ചോ, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും സഹകരണം കൊണ്ട് എല്ലാം നന്നായിട്ട് പോകുന്നു.
വന്നാട്ടെ, വാ, നമുക്ക് അല്പേരെ ഇരുന്ന് സംസാരിക്കാം.
അച്ഛൻ എന്തിനാ എന്നെ വിളിക്കണമെന്ന് വിചാരിച്ചത്?
ഞാൻ വിളിക്കണമെന്ന് വിചാരിച്ചതേ, നമ്മളെ പള്ളിയുടെ തെക്ക് വശത്തുള്ള റോഡിലെ ഒരു പോത്ത് ചത്ത് കിടക്കുന്നു. ഏതോ വണ്ടി ഇടിച്ച് ചത്തതാണെന്നാണ് തോന്നുന്നത്. അതിന്റെ അവകാശികൾ ആരും വന്നിട്ടില്ല.
പോലീസിനെ വിളിച്ച് പറഞ്ഞില്ല അച്ഛാ?
ആ, ഞാൻ വിളിച്ചിരുന്നു. അവരാ പറഞ്ഞത് പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചെന്ന് പറയാൻ.
പോത്ത് ചത്തു കിടക്കുന്നതിന് ഞങ്ങളോട് എന്തിനാ അച്ഛാ പറയുന്നത്? ശവം അടക്കുന്നതും അന്ത്യ ശുശ്രൂഷ ചെയ്യുന്നതും പള്ളിക്കാരുടെ പണിയല്ലേ? അത് അച്ഛൻ തന്നെ അങ്ങ് ചെയ്താൽ മതി.
പോത്തിനെ ഞാൻ കുഴിച്ചിട്ടോളാം. അപ്പോഴേ എന്നാലും ഈ ബന്ധുക്കളെയൊക്കെ ഒന്ന് അറിയിക്കണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പ്രസിഡന്റിനെ തന്നെ വിളിച്ചു പറഞ്ഞത്. പിന്നൊരു പരാതി ഉണ്ടാകത്തില്ലല്ലോ.
അല്ലല്ലോ അച്ഛ ആളൊരു തമാശക്കാരനാ. ഏതായാലും ഞങ്ങളെ പോത്തിന്റെ ബന്ധുക്കളാക്കിയ സ്ഥിതിക്ക് അച്ഛൻ തന്നെ അതിന്റെ ശവസംസ്കാരമൊക്കെ നടത്തിയേക്ക്. ചെലവൊക്കെ പഞ്ചായത്ത് വഹിച്ചോളൂ. പോലീസിനെ ഞാൻ വിളിച്ചു പറഞ്ഞോളാം.
വളരെ നല്ല കാര്യം. ഞാനൊരു തമാശ പറഞ്ഞെന്നേ ഉള്ളേ. പിന്നെ എന്താ ഇങ്ങോട്ട് വന്നത്? പള്ളിക്ക് വല്ലതും പ്രയോജനമുള്ള കാര്യമാണോ?
അച്ഛൻ എപ്പോഴും ഈ ഒരു ചിന്തയല്ലേ ഉള്ളൂ.
ഞാനൊരു പാവം പാതിരിയായി പോയില്ലേ?
ഞാനൊരു പരാതി പറയാൻ വന്നതാ.
പരാതിയോ?
മറ്റൊന്നുമല്ല അച്ഛോ, അച്ഛന്റെ സഹായി വർഗീസില്ലേ, അവനെ കുറിച്ചൊരു കാര്യം പറയണം. നമ്മുടെ ചൂടിപ്പറമ്പിലെ ജോസില്ലേ, അവന്റെ ഭാര്യ ഗ്രേസി ഇവൻ വല്ലാതെ അങ്ങ് ശല്യപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ജോസ് കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് പരാതി പറഞ്ഞായിരുന്നു. അച്ഛനൊന്ന് ഇവനെ അങ്ങ് വിലക്കണം. വർഗീസ് അച്ഛൻ്റെ അടുത്ത ആളാന്ന് അറിയാം, അവനെ ഒന്ന് പറഞ്ഞ് വിലക്കണം കേട്ടോ.
പ്രസിഡന്റ് പൊയ്ക്കോ, അവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഇനി അവനിൽ നിന്ന് ഉപദ്രവമൊന്നും ഉണ്ടാകത്തില്ല.
ആ ശരി അച്ഛാ, ഒരു മീറ്റിംഗ് ഉണ്ട്. ആ അച്ഛാ, പിന്നെ നമ്മുടെ പോത്തിന്റെ കാര്യം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ ചെയ്തോളാം. ആ.
എന്തോന്നാടാ കയ്യില്?
കലിപ്പിലാണെന്ന് തോന്നുന്നു. അല്പം പുഴമീനാച്ചോ, മറിയ തന്നു വിട്ടതാ.
മേലാൽ നിന്റെ ഓരോ സാധനവും ഇവിടെ വേണ്ട, കൊണ്ടുപോയിക്കോണോ ഇവിടുന്ന്.
അച്ഛനെന്തിനാ ചൂടാവുന്നേ? അതിന് ഞാൻ തെറ്റൊന്നും ചെയ്തില്ലല്ലോ.
നീ വെള്ളമടിച്ച് നാട് മുഴുവൻ നാശമുണ്ടാക്കും, നാട്ടുകാരന്റെ തേങ്ങ മുഴുവൻ നീ മോട്ടിക്കും. ഇതിനെല്ലാം നിനക്ക് കൂട്ടു നിൽക്കുന്നത് ഞാനാണെന്നാണ് നാട്ടുകാരിപ്പോ പറയുന്നത്.
അത് എന്നോടുള്ള അസൂയുണ്ട് നാട്ടുകാർ പറയുന്ന അച്ഛോ. അച്ഛൻ എന്നെ ഒന്ന് ഉപദേശിച്ചാൽ മതി, ഞാനൊന്ന് നന്നായിക്കോളും, നന്നായിക്കോളും.
നീ വെള്ളമടിച്ച് പ്രശ്നം ഉണ്ടാക്കും, തേങ്ങ മോട്ടിക്കും. ഇപ്പൊ അത് കൂടാതെ നിന്നെ കാരണം പെൺപിള്ളേർക്ക് റോഡിൽ കൂടെ നടക്കാനും പറ്റാത്ത ഒരവസ്ഥയായി. എടാ, തുടിപ്പറമ്പിലെ ജോസിന്റെ ഭാര്യ ഗ്രേസി ഇല്ലേ, അവളെ പുറവന് നീ നടന്ന് സ്ഥിരമായി ശല്യപ്പെടുത്തുന്നുണ്ടല്ലോ.
ആ അച്ഛൻ തന്നെ അതിൻ്റെ കാരണക്കാരൻ.
ഞാനോ?
അച്ഛൻ തന്നെയല്ലേ പള്ളി പ്രസംഗിക്കും പറയാറുള്ളത്, കെട്ടിയ പെണ്ണിനെ സ്നേഹിക്കണം, അവളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കണമെന്ന്. ഞാനതല്ലേ, അവള് കെട്ടിയ പെണ്ണല്ലേ അച്ഛാ.
എടാ, വല്ലവനും കെട്ടിയ പെണ്ണിനെ സ്നേഹിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, നീ കെട്ടിയ നിന്റെ മറിയെ സ്നേഹിക്കണമെന്നാ ഞാൻ പറഞ്ഞത്. മനസ്സിലായടാ?
ഇനി അതുണ്ടാകത്തില്ല അച്ഛോ. ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ച ഈ വടിയാണ് സത്യം. ഇനി അതുണ്ടാകത്തില്ല
എടാ, നിനക്ക് ഇത്രയും പ്രായമായി, മക്കളും ചെറുമക്കളുമായി, ഇനിയെങ്കിലും അടങ്ങി ഒതുങ്ങി കഴിഞ്ഞൂടെടാ.
അച്ഛോ. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ പ്രായമാകുന്നതിന്റെ ലക്ഷണം എന്തുവാ?
എടാ, വയസ്സാവുന്നതേ ഓർമ്മക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ ജരാനര ബാധിച്ചതോ കൊണ്ടോ ഒന്നുമല്ല. നിന്റെ ഭാര്യ മറിയ എന്ന് നിന്നെ സംശയിക്കാതിരിക്കുന്നോ അന്ന് നീ വിചാരിച്ചോണോ നീ വയസ്സായി. മനസ്സിലായാടാ കഴുതേ?
അപ്പൊ ഞാൻ വയസ്സായിട്ടില്ല അച്ഛോ. എന്റെ മറിയക്ക് എന്നെ ഇപ്പോഴും സംശയമാ. പിന്നെ ഈ മിക്ക പെണ്ണുങ്ങൾക്കുമേ ഈ ഭർത്താക്കന്മാരുടെ കൂട്ടുകാരെ കണ്ണെടുത്താ കണ്ടുകൂടാ. പക്ഷെ ആണുങ്ങൾക്ക് അങ്ങനല്ല. ഭാര്യമാരുടെ കൂട്ടുകാരികളെന്ന് പറഞ്ഞാൽ അവർക്ക് പൊന്നെ പോലെ. അല്ല, ഈ കല്യാണം കഴിക്കാത്ത അച്ഛൻ ഇതൊക്കെ എങ്ങനെ അറിയുന്നേ?
എനിക്കിതൊന്നും അറിയത്തില്ല. ഇനി നീ വേണം എന്നെ പഠിപ്പിക്കാൻ. നീ നന്നാവത്തില്ലടാ. നീ വെള്ളമടിച്ച് നീ നരകത്തിലേ പോവും.
അച്ഛാ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ബിവറേജിൽ പോയി ഈ മദ്യം വാങ്ങുന്നവരെ നരകത്തിൽ പോവൂ?
അതിനെന്താ സംശയം?
ഈ മദ്യം ഒഴിച്ചു തരുന്നവനോ?
അവൻ നരകത്തിൽ പോകും.
അപ്പൊ പിന്നെ ടച്ചിങ്സ് ഒക്കെ കൊണ്ടുവരുന്നവനോ?
അവൻ നേരത്തെ പോകും.
ഈ ചെയ്യുന്നതെല്ലാവേ എൻ്റെ കൂട്ടുകാരന്മാരാ. അവന്മാരൊക്കെ നരകത്തിൽ പോകുന്നെങ്കിൽ അത് നരകമല്ലച്ചാ, സ്വർഗമാ, സ്വർഗം. ആ.